മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് എടത്തിരുത്തിയിൽ സ്വീകരണം നൽകി. എടത്തിരുത്തി ബസാറിൽ നിന്ന് ആരംഭിച്ച യാത്ര യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും മുൻ എംപിയുമായ രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് എടത്തിരുത്തി മണ്ഡലം പ്രസിഡന്റ് സി.ഡി. ലിറ്റി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആദരവ് മണ്ഡലം പ്രസിഡന്റ് സി.ഡി. ലിറ്റി, കോൺഗ്രസ് എടത്തിരുത്തി മണ്ഡലം പ്രസിഡന്റ് കെ.കെ. രാജേന്ദ്രൻ എന്നിവർ ഏറ്റുവാങ്ങി. ജാഥയോടൊപ്പം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജയലക്ഷ്മി ദത്തൻ, സുബൈദ മുഹമ്മദ്, സെക്രട്ടറിമാരായ പുണ്യകുമാരി, രാജലക്ഷ്മി കുറുമാത്ത്, treasurer Prema Anilkumar, DCC general secretary C S Raveendran, block Congress president Sunil P Menon, vice പ്രസിഡന്റുമാരായ ഡേവിസ് മാളിയക്കൽ, സലീം പോക്കാക്കില്ലത്ത്, മുൻ എടത്തിരുത്തി മണ്ഡലം പ്രസിഡന്റ് ഇൻഷാദ് വലിയകത്ത്, മുൻ പഞ്ചായത്ത് മെമ്പർ അമ്പിളി പ്രിൻസ് എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.